ഇന്ത്യയിലെ പ്രശസ്ത ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ ISROയിൽ ഇതാ പുതിയ അവസരങ്ങൾ. 151 തസ്തികകളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Scientist, engineer, technical assistant, scientific assistant, technician, driver, fireman, nurse, cook, library assistant, draftsman തുടങ്ങിയ പദവികളിലേക്കാണ് recruitment. BE, BTech, BSc, diploma, ITI, 10-ാം class പാസ്സായവർക്കും അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. പദവിയുടെ അടിസ്ഥാനത്തിൽ 19,900 മുതൽ 1,77,500 വരെയാണ് ശമ്പളം. 18 മുതൽ 35 വയസ്സ് വരെയാണ് അപേക്ഷിക്കാനുള്ള പ്രായപരിധി. അപേക്ഷകൾ ISROയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ മാത്രമേ സമർപ്പിക്കപ്പെടൂ. ജോലിക്ക് അപേക്ഷ നൽകുമ്പോൾ അപേക്ഷ പ്രോസസ്സിംഗ് ചാർജായി ഫീസ് അടയ്ക്കേണ്ടതാണ്. ഇത് അപേക്ഷ അംഗീകരിക്കപ്പെടുന്നതിനുള്ള അടിസ്ഥാന ആവശ്യമാണ്. വെബ്സൈറ്റിൽ നിന്നുള്ള ഔദ്യോഗിക വിവരങ്ങൾ മാത്രം പരിശോധിച്ച് ഫീസ് അടച്ച ശേഷം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇത് പ്രതീക്ഷയുടെ പുതിയ വാതിൽ തുറക്കുന്ന അവസരമാണ്.